കാലിക്കറ്റ് സർവകലാശാലയിൽ സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യുവിന്റെ പ്രതിഷേധമാണ്. പക്ഷേ അതിപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. സർവകലാശാലകൾ സംഘർഷഭരിതമാവുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന പ്രതിഷേധം, എന്താണ് കെ എസ് യുവിന്റെ ആവശ്യം?
കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് അല്പസമയം മുമ്പാണ് കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. സ്മൃതി, ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പോലീസിനെ മറികടന്നുകൊണ്ട് വിസിയുടെ ചേംബറിലേക്ക് കയറാനുള്ള ശ്രമമാണ് കെ എസ് യു പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി സർവകലാശാലകളിൽ ഒരു സമരം സംഘടിപ്പിച്ചിരുന്നു. സമാനമായ രീതിയിൽ കാലിക്കറ്റ് സർവകലാശാലയിലും എസ് എഫ് ഐ ഒരു സമരം നടത്തിയിരുന്നു. ആ ഒരു സമരത്തിൽ വെച്ച് അവിടെയുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് അധ്യാപക സംഘടന, അധ്യാപകേതര സംഘടനയിൽപ്പെട്ട കാലിക്കറ്റ് സർവകലാശാലയിലെ ജീവനക്കാരെ എസ് എഫ് ഐ മർദ്ദിച്ചതായി ഒരു ജീവനക്കാർ ആരോപിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്നലെ എം എസ് എഫ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയൊരു പ്രതിഷേധം ക്യാമ്പസിൽ സംഘടിപ്പിച്ചിരുന്നു.
സംഘർഷങ്ങൾ തന്നെയാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള അടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ആലപ്പുഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഡി എം ഓഫീസിലേക്കുള്ള മാർച്ചിൽ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ്. കെ മുരളീധരൻ അല്പം മുമ്പ് മാർച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗമാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അവസാനിച്ചിട്ടില്ല എന്ന് നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. ജലപീരങ്കി പ്രയോഗിക്കുന്നു, പ്രവർത്തകർ ചിതറിയോടുന്ന ദൃശ്യങ്ങളാണ്. രണ്ട് സംഘർഷങ്ങൾ, രണ്ട് പ്രതിഷേധങ്ങൾ. ഒന്ന് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മുന്നിൽ നിന്നുള്ള പ്രതിഷേധമാണ് കെ എസ് യുവിന്റെ മാർച്ച്. ഇപ്പുറത്ത് ആലപ്പുഴയിൽ നിന്ന് ദൃശ്യം. ആലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങളുമായി ശരത്തുണ്ട്. ശരത്, ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗമാണല്ലോ, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് Youth Congress Alappuzha D M ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് നേരെയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. കെ മുരളീധരൻ ആയിരുന്നു ഇത്തരത്തിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയും തുടർന്ന് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇപ്പോഴും ജലപീരങ്കി രണ്ടാം തവണയും പ്രയോഗിച്ചു. ഇപ്പോൾ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. പോലീസിന് ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം ഇപ്പോഴും പ്രവർത്തകർ തുടരുകയാണ്. ഇപ്പോഴും സംഘർഷഭരിതമാണ് ആലപ്പുഴയിലെ സാഹചര്യം എന്ന് വേണം പറയാൻ. ഇപ്പോൾ പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ എത്തി. ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ അടക്കമുള്ള നേതാക്കൾ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ എന്തായാലും പ്രവർത്തകർ ശ്രമിക്കു ശ്രമിക്കുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള പ്രവർത്തനം തുടരുകയാണ്. അപ്പം ജലപീരങ്കി ഇപ്പോൾ നിലവിൽ പ്രയോഗിക്കുന്നില്ല. നേരത്തെ രണ്ട് തവണ ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചെങ്കിലും ഇവർ പിരിഞ്ഞു പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇപ്പോൾ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം തുടരുകയാണ്. ബാരിക്കേഡ് എടുത്തുയർത്തിയിട്ടുള്ള പ്രതിഷേധം ആ രീതിയിൽ തുടരുന്നു. വീണ്ടും ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. സ്മൃതി, വീണ്ടും പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഇപ്പോൾ പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗിച്ചതിന് പിന്നാലെ മാറി നിൽക്കുന്നു. എന്നിരുന്നാലും ഒരു വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ ആലപ്പുഴയിൽ നടക്കുന്നത്. ആലപ്പുഴ ഡി എം ഓഫീസിൽ, ജനറൽ ആശുപത്രിയോട് ചേർന്നുള്ള ഡി എം ഓഫീസിലാണ് ഇപ്പോൾ എന്തായാലും പ്രതിഷേധം ശക്തമായിട്ടുള്ളത്. കെ മുരളീധരൻ ആയിരുന്നു ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പോയതിന് പിന്നാലെ തന്നെ ഇത് സംഘർഷഭരിതമാവുകയാണ്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, വനിതാ പ്രവർത്തകരടക്കമുണ്ട്. അവരുടെ നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത് തുടരുകയാണ്.
നിരവധി പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ തടി
ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് കെ എസ് യുവിന്റെ പ്രതിഷേധം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. ആലപ്പുഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം തുടരുന്നു. മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥ, മെഡിക്കൽ കോളേജിൽ കെട്ടിടം വീണ് ബിന്ദുവിന്റെ മരണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വീണ്ടും കാഴ്ചകളാണ്. അവിടെ പോലീസുമായി ഉന്തും തള്ളും നല്ല സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. മുബഷീർ, പ്രവർത്തകർ എങ്ങോട്ടേക്കാണ് നീങ്ങുന്നത്? പോലീസ് എവിടെ വെച്ചാണ് ഈ പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നത്?
എ ഡി ബ്ലോക്കിൽ വെച്ചാണ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞിരിക്കുന്നത്. സ്മൃതി, വിസിയുടെ ചേംബർ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ബ്ലോക്കാണിത്. ഇങ്ങോട്ടേക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം എം എസ് എഫും സമരം പ്രഖ്യാപിച്ചിരുന്നത്, സമരം നടത്തിയിരുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധവും ഇങ്ങോട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ കെ എസ് യുവും ഇന്ന് വലിയ പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് അതിന് മുന്നിൽ തന്നെ വെച്ച് പ്രവർത്തകരെ തടയുക തടയുകയാണ്. പോലീസിന്റെ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് വിസിയുടെ ചേംബറിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അത് അനുവദിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും കാലിക്കറ്റ് സർവകലാശാലയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തുടർച്ചയായിട്ട് ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് എസ് എഫ് ഐ ചൂണ്ടിക്കാ ക്ഷമിക്കണം കെ എസ് യു ചൂണ്ടിക്കാണിക്കുന്നത്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് കെ എസ് യു ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെയുള്ള സർവകലാശാല ജീവനക്കാരെ ഉൾപ്പെടെ സംഘടിതമായിട്ട് എസ് എഫ് ഐ ആക്രമിച്ചു എന്നുള്ളതും കെ എസ് യു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ജീവനക്കാരെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ പോലും പോലീസ് ശ്രമിച്ചില്ലെന്ന ആരോപണവും ഇവിടെ കെ എസ് യു ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ എസ് യു ഇന്നിപ്പോൾ ഇത്തരമൊരു സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. പോലീസുമായിട്ട് നേരിയ സംഘർഷമുണ്ട്, ഉന്തും തള്ളുമുണ്ട്. പോലീസിനെ മറികടന്നുകൊണ്ട് അതിനുള്ളിലേക്ക് കടക്കാനുള്ള ശ്രമമുണ്ട്. പതാക ഏന്തിക്കൊണ്ട് ഇപ്പോൾ എ ഡി ബ്ലോക്കിന് മുൻപിൽ നിന്നുകൊണ്ട് കെ എസ് യു പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ എസ് യുയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിശേഷിച്ചും സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് വിദ്യാർത്ഥി സംഘടനകൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സർവകലാശാലകളിൽ സജീവമാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് കാലിക്കറ്റ് സർവകലാശാലയിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസമാണ് സർവകലാശാല സംഘർഷഭരിതമാകുന്നത്. ആദ്യം എസ് എഫ് ഐയുടെ സമരം നമ്മൾ കണ്ടതാണ്.
ഏകദേശം അഞ്ഞൂറിനടുത്ത് പ്രവർത്തകരുടെ വലിയൊരു പ്രതിഷേധം അന്നുണ്ടായിരുന്നു. പ്രവർത്തകർ ഇരച്ചെത്തിക്കൊണ്ട് വിസിയുടെ ചേംബറിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം ഉൾപ്പെടെ അന്നുണ്ടായിരുന്നു. അന്ന് തന്നെയായിരുന്നു ജീവനക്കാർക്കെതിരെയും എസ് എഫ് ഐയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മർദ്ദനമുണ്ടതായിട്ടുള്ള ഒരു ആരോപണം കെ എസ് യുവും എം എസ് എഫും ആരോപിച്ചിരുന്നത്. തൊട്ടു പിന്നാലെ എം എസ് എഫിന്റെ പ്രതിഷേധം അങ്ങോട്ടേക്ക് ഉണ്ടാകുന്നു. സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പങ്കെടുത്ത പ്രതിഷേധവും സംഘർഷത്തിൽ തന്നെയായിരുന്നു കലാശിച്ചിരുന്നത്. പിന്നീട് സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി യൂണിവേഴ്സിറ്റി അധികൃതരുമായി നടത്തിയ ഒരു ചർച്ചയെ തുടർന്നായിരുന്നു പ്രതിഷേധം അവർ അവസാനിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസത്തിൽ കെ എസ് യു, അതായത് നിലവിൽ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഭരിക്കുന്ന യു ഡി എസ് എഫിന്റെ ചെയർപേഴ്സൺ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന കെ എസ് യു ഒരു സമരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.